മത്സ്യത്തൊഴിലാളികളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ പ്രക്ഷോഭം ശക്തമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് മത്സ്യത്തൊഴിലാളി സംഘടനകൾ. സർക്കാരിനെതിരെയുള്ള പ്രത്യക്ഷ സമരങ്ങൾ തുടരാനാണ് സംഘടനകളുടെ തീരുമാനം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഫിഷറീസ് ഓഫീസിലേക്ക് തൊഴിലാളികൾ ധർണ നടത്തിയിരുന്നു.
കെ എം എഫ് ആർ ആക്ടിലെ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണമെന്ന് മത്സ്യത്തൊഴിലാളികൾ കാലങ്ങളായി മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യമാണ്. ക്ഷേമനിധി ആനുകൂല്യങ്ങളിലും പെൻഷനിലും കാലാനുസൃതമായ വർധനവ് കൊണ്ടുവരണമെന്ന ആവശ്യത്തോടും സർക്കാർ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ലെന്നാണ് തൊഴിലാളികളുടെ പരാതി. മത്സ്യബന്ധന ബോട്ടുകളുടെ ലൈസൻസ് ഫീസ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ പത്തിരട്ടി വർദ്ധിപ്പിച്ചതായാണ് തൊഴിലാളികൾ പറയുന്നത്. ഇതോടെ ഫിഷറീസ് വകുപ്പിന്റെ നടപടികൾക്കെതിരെ പ്രതിഷേധം വ്യാപിപ്പിക്കാനാണ് തൊഴിലാളി സംഘടനകളുടെ തീരുമാനം.
ഞങ്ങൾ ഈ സമരത്തെ സംബന്ധിച്ചതൊരു തുടക്കം മാത്രമാണ്. ഈ സമരം വൻ പ്രക്ഷോഭമാക്കി മാറ്റാൻ സമാന്തര സ്വഭാവമുള്ള സംഘടനകളുമായിട്ട് ചേർന്നുകൊണ്ട് ഞങ്ങൾ ഈ സമരം വൻ പ്രക്ഷോഭമായിട്ടിത് മാറും. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ സമര സമരമായിട്ടിത് മാറും.
ചെറിയ നിയമലംഘനങ്ങളുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപ അധികൃതർ മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് ഈടാക്കുന്നതായും ആരോപണമുണ്ട്. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും പരിഹാരം കാണാതായതോടെയാണ് പ്രത്യക്ഷ സമരങ്ങളിലേക്ക് മത്സ്യത്തൊഴിലാളികൾ കടന്നിരിക്കുന്നത്. janam, Kozhikode.